നമസ്കാരം. ഗൾഫിലെ വാർത്തകളും വിശേഷങ്ങളുമായി ഞാൻ ഷഫ്ന. ഗൾഫ് ജി ടി വി വാർത്തകളിലേക്ക് സ്വാഗതം. പൊതുമാപ്പ് പ്രയോജനപ്പെടുത്തുന്നവർക്ക് ആനുകൂല്യവും. സെപ്റ്റംബർ ഒന്നിന് ആരംഭിക്കുന്ന രണ്ട് മാസത്തെ പൊതുമാപ്പ് കാലയളവ് പ്രയോജനപ്പെടുത്തുന്നവർക്കെതിരെ യാത്രാ നിരോധനം ഏർപ്പെടുത്തുകയോ പിഴ ഈടാക്കുകയോ ചെയ്യില്ലെന്ന് Federal Authority for Identity, Citizenship, Customs and Port Security അഥവാ I C P സ്ഥിരീകരിച്ചു. കാലഹരണപ്പെട്ട ടൂറിസ്റ്റ് റെസിഡൻസി വീസകൾ ഉൾപ്പെടെ എല്ലാത്തരം വീസകളും പൊതുമാപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തും. രേഖകളുമില്ലാത്തവർക്ക് പൊതുമാപ്പ് പ്രയോജനപ്പെടുത്താനും അവരുടെ പദവി ശരിയാക്കാനും കഴിയും. യു എ ഇയിൽ അനധികൃതമായി താമസിക്കുന്നവർക്ക് അവരുടെ താമസ രേഖകൾ സാധുവാക്കുന്നതിനോ പിഴയില്ലാതെ രാജ്യം വിടുന്നതിനോ ഉള്ള മികച്ച അവസരമാണിതെന്ന് അധികൃതർ പറഞ്ഞു. രാജ്യം വിടാൻ ആഗ്രഹിക്കുന്നവർക്ക് സ്വന്തം രാജ്യത്തെത്തി എപ്പോൾ വേണമെങ്കിലും വീസയിൽ മടങ്ങി വരാം. നാട്ടിലേക്ക് മടങ്ങുമ്പോൾ വീസ കാലാവധി കഴിഞ്ഞതിനുള്ള പിഴയോ എക്സിറ്റ് ഫീസോ ഈടാക്കില്ലെന്നും വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. യു എ ഇയിൽ പൊതുമാപ്പ് ആരംഭിക്കാൻ നാല് ദിവസം ശേഷിക്കെ തയ്യാറെടുപ്പുകൾ ഊർജിതമാക്കി വിവിധ രാജ്യങ്ങളുടെ എംബസികൾ. സെപ്റ്റംബർ ഒന്ന് മുതൽ ഒക്ടോബർ മുപ്പത് വരെ രണ്ട് മാസമാണ് പൊതുമാപ്പ് കാലാവധി. അപേക്ഷകരുടെ തിരക്ക് കണക്കിലെടുത്ത് ഈ കാലയളവിൽ ശനിയാഴ്ചകളിലും പ്രവർത്തിക്കാനാണ് വിവിധ രാജ്യങ്ങളിലെ എംബസി ഉദ്യോഗസ്ഥരുടെ തീരുമാനം. നിയമലംഘകരായി കഴിയുന്നവർ യു എ ഇ പ്രഖ്യാപിച്ച പൊതുമാപ്പ് ആനുകൂല്യം പ്രയോജനപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ട് എംബസി കോൺസുലേറ്റ് ഉദ്യോഗസ്ഥർ വിവിധ മേഖലകളിൽ എത്തി ബോധവൽക്കരണത്തിനും തുടക്കം കുറിച്ചു. നിയമലംഘനത്തിന്റെ കാലയളവ് എത്രയായാലും പിഴ കൂടാതെ താമസം നിയമവിധേയമാക്കാനോ ശിക്ഷയില്ലാതെ രാജ്യം വിട്ടുപോകാനോ സാധിക്കുമെന്നും സ്വന്തം പൗരന്മാർ ബോധ്യപ്പെടുത്താനാണ് ശ്രമം. പിഴ അടയ്ക്കേണ്ടി വരുമെന്ന് പേടിച്ച് മാറി നിൽക്കേണ്ടതെന്നും രാജ്യം നൽകിയ അപൂർവ അവസരം എത്രയും വേഗം പ്രയോജനപ്പെടുത്തണമെന്നും ആവശ്യപ്പെട്ടു. ദുബായ് വാഹനാപകടം. വാഹനം മറിഞ്ഞ് ഒരു വിദ്യാർത്ഥി മരിച്ചു, പതിനൊന്ന് പേർക്ക് പരുക്ക്. ഹത്ത അൽഹബാബ് റോഡിൽ വാഹനം മറിഞ്ഞുണ്ടായ അപകടത്തിൽ ഒരു വിദ്യാർത്ഥി മരിച്ചു. സംഭവത്തിൽ പതിനൊന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ദുബായ് പോലീസ് ചൊവ്വാഴ്ച അറിയിച്ചു. അമിത വേഗതയും അശ്രദ്ധയും ഡ്രൈവറുടെ ശ്രദ്ധക്കുറവുമാണ് വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടപ്പെടാൻ കാരണമായതെന്നാണ് പ്രാഥമിക നിഗമനം. പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. സംഭവത്തിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. ഭാരം കൂടിയ ചരക്കുകൾ ഡ്രോൺ വഴി അയക്കാവുന്ന പരീക്ഷണ പറക്കൽ യു എ ഇ വിജയകരമായി നടത്തി. ഡ്രോൺ കമ്പനിയായ ഇനാൻ ആണ് റിക്കാസ് ഹെവി കാർഗോ ഡ്രോണുമായി യു എ ഇക്ക് വേണ്ടി പരീക്ഷണ പറക്കൽ നടത്തിയത്. കുത്തനെ പറന്നുയരാനും ലാൻഡ് ചെയ്യാനും സാധിക്കുന്ന ഡ്രോൺ നേരത്തെ ജീവൻരക്ഷാ മരുന്നുകളും ചെറുകിട ഡോക്യുമെന്റുകളും എത്തിക്കാൻ ഉപയോഗിച്ചിരുന്നെങ്കിലും വൻതോതിൽ ചരക്കു നീക്കത്തിന് ഉപയോഗിക്കുന്നത് ആദ്യമായാണ്. വിദൂര നിയന്ത്രണം സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന ഡ്രോണിൽ അൻപത് മുതൽ ഇരുന്നൂറ് കിലോഗ്രാം വരെ ഒരേ സമയം കയറ്റാൻ ശേഷിയുണ്ട്. മണിക്കൂറിൽ അറുപത് കിലോമീറ്ററാണ് വേഗം. ഒരിക്കൽ ചാർജ് ചെയ്താൽ തുടർച്ചയായി മുപ്പത് കിലോമീറ്റർ വരെ പറക്കാം.
സ്കൂൾ കോമ്പൗണ്ടിൽ വെച്ച് അധ്യാപികയ്ക്കെതിരെ ലൈംഗികാതിക്രമം നടത്തിയ വാച്ച്മാനെ വധശിക്ഷയ്ക്ക് വിധിച്ചു കുവൈറ്റ് കോടതി. അതേ സ്കൂളിലെ പ്രവാസിയായ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥനെതിരെയാണ് കുവൈറ്റ് ക്രിമിനൽ കോടതി വധശിക്ഷ വിധിച്ചത്. എന്നാൽ പ്രതിയുടെ നാടോ പേരോ അതിക്രമം നടന്ന സ്കൂളിന്റെ വിശദാംശങ്ങളോ പോലീസ് പുറത്തുവിട്ടിട്ടില്ല. മറ്റാരുമില്ലാത്ത സമയത്ത് അധ്യാപികയുടെ മുറിയിൽ കയറിയ വാച്ച്മാൻ അവരെ കയറി പിടിക്കുകയും ബലമായി ചുംബിക്കാൻ ശ്രമിക്കുകയുമായിരുന്നു. അധ്യാപിക ചെറുത്തു നിൽക്കാൻ ശ്രമിച്ചെങ്കിലും ഇയാൾ അതിക്രമം തുടർന്നു. യുവതി ബഹളം വെച്ചതോടെയാണ് ഇയാൾ പിന്മാറിയത്. ഉടൻ തന്നെ അധ്യാപിക വിവരമറിയിച്ചതിനെ തുടർന്ന് ഇയാൾക്കെതിരെ ലൈംഗിക പീഡനത്തിന് കേസെടുത്ത പബ്ലിക് പ്രോസിക്യൂഷൻ ഇയാൾക്കെതിരെ ശക്തമായ കേസ് കോടതിയിൽ ഉയർത്തിക്കൊണ്ടുവരികയായിരുന്നു. കേസിന്റെ തെളിവിനായി സി സി ടി വി ദൃശ്യങ്ങൾ ഹാജരാക്കി കോടതിയിൽ. യുവതിയുടെ ആരോപണങ്ങൾ പൂർണ്ണമായും ശരിവെക്കുന്നതായിരുന്നു സി സി ടി വി ദൃശ്യങ്ങൾ. തുടർന്ന് കേസ് പഠിച്ച ശേഷം ജഡ്ജ് വിധി പുറപ്പെടുവിക്കുകയായിരുന്നു. ടെലിഗ്രാം മേധാവി ഫ്രാൻസിൽ അറസ്റ്റിൽ. മെസ്സേജിംഗ് ആപ്പ് ടെലിഗ്രാമിന്റെ സഹസ്ഥാപകനും ചീഫ് എക്സിക്യൂട്ടീവുമായ പാവൽ ദുറോവ് ഫ്രാൻസിൽ വെച്ച് അറസ്റ്റിലായതായി റിപ്പോർട്ട്. പാവൽ ദുറോവിനെ ശനിയാഴ്ച വൈകുന്നേരം പാരീസിന് പുറത്തുള്ള ബെർഗറ്റ് വിമാനത്താവളത്തിൽ വെച്ച് അറസ്റ്റ് ചെയ്തത്. അസർബൈജാനിലെ ബാക്കുവിൽ നിന്നും ഫ്രാൻസിൽ എത്തിയപ്പോഴാണ് അറസ്റ്റ്. ശതകോടീശ്വരനായ പാവൽ ദുറോവ് തന്റെ സ്വകാര്യ ജെറ്റിൽ ഫ്രാൻസിൽ എത്തിയപ്പോഴാണ് അറസ്റ്റുണ്ടായതെന്നാണ് വിവരം. വാർത്ത സംബന്ധിച്ച റോയിറ്റേഴ്സിന്റെ ചോദ്യങ്ങളോട് ടെലിഗ്രാം ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഫ്രഞ്ച് ആഭ്യന്തര മന്ത്രാലയവും പോലീസും ഇക്കാര്യത്തിൽ പ്രതികരിച്ചിട്ടില്ല. ടെലിഗ്രാമിന്റെ മിതത്വമില്ലായ്മ, നിയമപാലകരുമായുള്ള സഹകരണം, ആപ്പ് നൽകുന്ന ടൂളുകൾ എന്നിവ കാരണമാണ് ദുറോവിനെ അറസ്റ്റ് ചെയ്തതെന്നാണ് റിപ്പോർട്ട്. റിപ്പോർട്ടുകൾ പ്രകാരം ടെലിഗ്രാം വഴി മയക്കുമരുന്ന് കടത്ത്, പെഡോ ക്രിമിനൽ കുറ്റകൃത്യങ്ങൾ, സംഘടിത കുറ്റകൃത്യങ്ങൾ, തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കൽ, ചീറ്റിംഗ് എന്നിവ നടക്കുന്നുവെന്നും ഫ്രഞ്ച് അധികാരികളുടെ കണ്ടെത്തലിന് പിന്നാലെയാണ് നടപടി. ഇതോടെ വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.